ചെങ്കൊളി നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ പി കെ ദാസ് ഹോസ്പിറ്റലിൽ വാണിയംകുളത്താട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് താഴത്തേക്ക് നോക്കുമ്പോഴേ ഒരു അടിപൊളി വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നമ്മളെ ചങ്കിന് പനിയായിട്ട് ഇവിടെ വന്നിട്ട് അഡ്മിറ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മൂന്നാല് ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവും എന്തായാലും. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇപ്പോൾ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോഴേ അപ്പോഴാണ് ഞാൻ ഈ ഒരു വ്യൂ പോയിന്റും കാര്യങ്ങളും ഈ കാഴ്ചകളൊക്കെ ഇവിടുന്ന് മേലെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങൾക്കും കൂടി ഒന്ന് പകർത്താന്ന് കരുതിയിട്ട് എടുത്ത വീഡിയോ ആണിത്. മഴക്കാലമായിട്ട് തുടങ്ങിയപ്പോൾ എല്ലാ ദിക്കിലും പനിയും വയറ്റിളക്കവും ഛർദി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആകെപ്പാടെ അടങ്ങാറായിരുന്നു ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇങ്ങനെ ദൂരത്തേക്കെല്ലാം ഇങ്ങനെ നോക്കുമ്പോഴേ നല്ല രസമാണ്. അപ്പോൾ ഇപ്പുറത്ത് വന്ന് നോക്കുമ്പോഴും നല്ല രസമാണ്. അപ്പോൾ ഒരുപാട് നല്ല മലകളും കാര്യങ്ങളും ഒരു പ്രത്യേക ഒരു വൈബ് വൈബ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ കാഴ്ചകളും കണ്ടിട്ട് സമയം പോകണ്ടേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇരുന്ന് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പുറത്തേക്കൂടെ വന്നിട്ട് പുറത്തൊരു ജനാലുണ്ട് കേട്ടോ. ഇവിടേക്ക് വന്ന് നോക്കിയെന്ന് വെച്ചാൽ വേറെയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ആ കാഴ്ചകളും കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും സമയം പോണ അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമാണിത്. പുറത്തേക്കണ്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ. അപ്പോൾ എന്തായാലും മഴയ്ക്കൊരു ചെറിയൊരു ആശ്വാസം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടപ്പോൾ ഒരു സമാധാനം കാണുന്നത്.